ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന വെറും 8.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 8.5 ലക്ഷം രൂപയാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ പഞ്ചായത്തിലാണ് ഈ ഒരു വീട് വരുന്നത്. ഇപ്പോൾ നിലവിൽ ഈ ഒരു വീട്ടിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. പക്ഷേ രണ്ട് ബെഡ്റൂം എടുക്കാനുള്ള സൗകര്യം ഈ വീട്ടിലുണ്ട്. നല്ല അടക്കം ഒതുക്കമൊക്കെയുള്ള നല്ലൊരു കൊച്ചു വീടാണ്. 3.5 സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. കുടിവെള്ളത്തിനായിട്ട് പഞ്ചായത്തിൻ്റെ കുടിവെള്ള കണക്ഷനും ബോർവെല്ലറും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ, നിങ്ങൾക്ക് ഈ ഒരു വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ, ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ പഞ്ചായത്തിലെ 3.5 സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന 8.5 ലക്ഷം രൂപയുടെ ഈ കൊച്ചു വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീടുകൾ, നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത വീടുകൾ നമ്മൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ചെറിയൊരു ഫീസ് വാങ്ങി നമ്മൾ മാക്സിമം പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വീടുകളും സ്ഥലങ്ങളും സെയിൽ ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു സർവീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ ചാനലിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം വീടുകൾ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അത് ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും ഇല്ലാതെയാണ് നമ്മൾ നിങ്ങൾക്ക് വീടുകൾ വാങ്ങി തരുന്നത്. അപ്പോൾ ആ ഒരു സേവനം നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻറ്റുകളാണ് ഞങ്ങളെ മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. ഇത് നമുക്ക് വേറൊരു സോഷ്യൽ മീഡിയാസിൽ നിന്ന് കിട്ടിയൊരു വീടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.